പ്രതിപക്ഷം കേന്ദ്ര സർക്കാരിനൊപ്പമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെ UDF കുറ്റപ്പെടുത്തുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അരുവിക്കര മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ ശബ്ദിച്ചിട്ടുണ്ടോയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചു.
കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ഏതെങ്കിലും ഘട്ടത്തിൽ ഏതെങ്കിലും കോൺഗ്രസ് നേതാവ് ശബ്ദിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ലോക്സഭയിൽ കേരളത്തിൽ നിന്ന് 20 അംഗങ്ങളാണുള്ളത്. അതിൽ 18 പേര് UDF ആണ്. ഈ 18 പേര് അവരിൽ ആരെങ്കിലും ഒരാൾ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് അവഗണന കാണിക്കുന്നു, അതിൽ പ്രതിഷേധിച്ചിട്ടുണ്ടോ? കേന്ദ്ര ഗവൺമെൻറ് വിവേചനപരമായി പെരുമാറുന്നു, അതിനെതിരെ ശബ്ദിച്ചിട്ടുണ്ടോ?
ജനങ്ങളാകെ നവകേരള സദസ്സിന്റെ ഭാഗമാകുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു ഭേദചിന്തയുമില്ലാതെ ജനങ്ങൾ ഒന്നടങ്കം നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തുകയാണ്.
നവകേരളത്തിലൂടെ കേരള വികസനത്തിന്റെ രണ്ടാം മോഡൽ സൃഷ്ടിക്കുകയാണെന്ന് മന്ത്രി ആർ ബിന്ദുവും പറഞ്ഞു.
അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ലോക പ്രശസ്തമായ കേരള വികസന മാതൃകയുടെ രണ്ടാം അധ്യായം രചിക്കുകയാണ് നവകേരള സൃഷ്ടിയിലൂടെ കേരളീയ ജനസമൂഹവും കേരള സർക്കാരും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഈ സന്ദർഭത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയും ഒന്നാമത്തെ പരിഗണന ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നവനാണ്. അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാകണം. അതുകൊണ്ടാണ് ഭൂമിയിന്മേലുള്ള അവകാശം, സുഭദ്രമായ വീടുകൾക്കുള്ള അവകാശം എല്ലാം സാക്ഷാത്കരിച്ചുകൊണ്ട് ഭവനരഹിതരും ഭൂരഹിതരും ഇല്ലാത്ത കേരളം എന്ന പ്രഖ്യാപനത്തിലേക്ക് നാം നടന്നെടുക്കുന്നത്.
അരുവിക്കരയിലും പതിനായിരങ്ങളാണ് നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തിയത്. Kairali News, Thiruvananthapuram.